പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്റ്റെഫിയാണ് എല്ലാ ചതികൾക്കും പിന്നിൽ കളിക്കുന്നത് എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് സ്റ്റെഫിയെ വളഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന സ്റ്റെഫിയാകട്ടെ ആകെ പകച്ചു പോകുന്നു. എന്തു ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും? ഒന്നിനുമൊരു ഉത്തരമില്ലാതെ നിൽക്കുമ്പോഴാണ് മുന്നിലേക്ക് കിരണും കല്യാണിയും കയറി വരുന്നത്. ഇതോടെ ബൈജുവിനെ നീ ചതിച്ചു, മാത്രവുമല്ല ഞങ്ങളുടെ കുടുംബം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും നിന്റെ ഭാഗത്ത് നിന്ന് വന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിനക്കുള്ള ശിക്ഷ അത് നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന കിരൺ മുന്നിലേക്ക് വരുമ്പോൾ കല്യാണി മുഖമടിച്ച് തകർത്തിരിക്കുകയാണ് ഇപ്പോൾ സ്റ്റെഫിയുടെ. ഇതോടെ സ്റ്റെഫിയാകെ മാപ്പ് പറയുകയാണ് കരഞ്ഞുകൊണ്ട്, എന്നോട് ക്ഷമിക്കണം, ഞാനിനി ഒരു ഉപദ്രവത്തിനും വരില്ല എന്ന് പറഞ്ഞ് കൈകൂപ്പി കരയുമ്പോൾ എവിടെയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ് ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ കിരൺ ആവശ്യപ്പെടുന്നു. Do like, share and subscribe.